ആഗസ്റ്റ് 4 സിസ്റ്റേഴ്സ് ദിനംതലമുറകൾക്ക് തണലായി ചാലിശ്ശേരിയിലെ നാല് സഹോദരിമാർ ഓർമ്മകൾക്ക് പുതുവർഷം നൽകുന്നു. സിസ്റ്റേഴ്സ് ദിനത്തിൽ ഒന്നിച്ചിരുന്ന് കുട്ടിക്കാലം ചിലവഴിച്ചതിന്റെ ഓർമ്മകൾ പങ്കുവെക്കുകയാണ് മൂന്ന് തലമുറകളെ കണ്ട ചാലിശ്ശേരിയിലെ നാല് സഹോദരിമാർ. ചാലിശ്ശേരി അങ്ങാടി പുലിക്കോട്ടിൽ ശ്യാമു ഭാര്യ തങ്കമ്മ 93, പുലിക്കോട്ടിൽ കൊച്ചുണ്ണി ഭാര്യ ബേബി 90, കുന്നംകുളം തെക്കേക്കര ജോർജ് ഭാര്യ അമ്മിണി 83, കുഞ്ഞനുജത്തി അവിവാഹിതയായ ലില്ലി 80 എന്നീ നാല് സഹോദരിമാരാണ് മൂന്ന് തലമുറകൾക്കും ചാലിശ്ശേരി ഗ്രാമത്തിനും സ്നേഹം പകർന്നു നൽകുന്നത്. ആനക്കര തോലത്ത് വീട്ടിൽ വരീക്കുട്ടി എലച്ചി ദമ്പതിമാരുടെ നാല് മക്കളാണ് ഈ സഹോദരിമാർ. പിതാവ് കുമരനെല്ലൂരിൽ പച്ചമരുന്ന് വ്യാപാരിയായിരുന്നു. നാലുപേരും കുമരനെല്ലൂർ ആനക്കര ഗവൺമെന്റ് ഹൈസ്കൂളിലാണ് പഠനം നടത്തിയത്. പിതാവിന്റെ മരണശേഷം ഗുരുവായൂർ കോട്ടപ്പടിയിലേക്ക് താമസം മാറ്റി. മൂത്ത സഹോദരി തങ്കമ്മ 1948-ലും രണ്ടാമത്തെ സഹോദരി ബേബി 1954-ലും ചാലിശ്ശേരിയിലേക്ക് വിവാഹം കഴിച്ച് നാടിന്റെ മരുമക്കളായി. 2 വർഷം മുമ്പാണ് ഇളയ സഹോദരിയായ അമ്മിണി, ലില്ലി എന്നിവർ കോട്ടപ്പടിയിൽ നിന്ന് ചാലിശ്ശേരിയിലെത്തിയത്. ഇതോടെ എല്ലാവരും ഒരേ അങ്ങാടിയിലായതും ഇരട്ടി മധുരമായി. വർഷത്തിലൊരിക്കൽ എല്ലാവരും ചേർന്ന് കുഞ്ഞനുജത്തി ലില്ലിയുടെ വീട്ടിൽ ഒത്തുചേരുക പതിവാണ്. കഴിഞ്ഞ മാസം ആദ്യം എല്ലാവരും ഒത്തുകൂടി. ബാല്യത്തിലെ സ്നേഹവും ഐക്യവും ഇപ്പോഴും സഹോദരിമാർ നാലുപേർ പിന്തുടരുന്നത് പുതുതലമുറയ്ക്ക് മാതൃകയാണ്. ഒന്നിച്ചു കൂടുമ്പോൾ അവരുടെ ശബ്ദവും ചിരിയും സംസാരമെല്ലാം മക്കൾക്കും പേരക്കുട്ടികൾക്കും ആഹ്ലാദമാണ്. പ്രായത്തിന്റെ വിഷമതകളിലും ജീവിതത്തിന്റെ പ്രതിസന്ധികൾ നിലകൊള്ളുവാനുള്ള ആത്മവിശ്വാസം മനസ്സിൽ നിറച്ചിരുന്നു നാലുപേരും. തമ്മിലുള്ള സ്നേഹവും ആശ്രയവും മാനസികമായ പിന്തുണയും ജീവിതത്തിലെ ഏറ്റവും വലിയ കരുത്തായിരുന്നു. ആനക്കരയിൽ താമസിക്കുമ്പോൾ ഏക ക്രൈസ്തവ കുടുംബമായ ഇവർ അയൽവാസിയായ സ്വാതന്ത്ര്യ സമര പോരാളി ക്യാപ്റ്റൻ ലക്ഷ്മിയുടെ വടക്കത്ത് കുടുംബമായി എപ്പോഴും ഏറെ സൗഹൃദം പുലർത്തുന്നുണ്ട്. മൂന്ന് തലമുറകളെ കണ്ട അമ്മമാർക്ക് താങ്ങും തണലുമായി മക്കളും മരുമക്കളും പേരക്കുട്ടികളുമായി 63-ഓളം പേർ പരിപാലനയിലുണ്ട്. നാലുപേരും മനസ്സിൽ നിസ്വാർത്ഥമായ സ്നേഹം പകർന്നു പ്രകാശിക്കുകയാണ്. മാതൃകയായ ഈ സഹോദരിമാർ ഗ്രാമത്തിൽ തന്നെ ഒരേ വാർഡിൽ താമസിക്കുന്ന നാലുപേർ എന്ന അപൂർവതയും ഇവർക്ക് സ്വന്തമാണ്.
വിശുദ്ധ ദൈവമാതാവിന്റെ സൂനോറോയാലും മോർ പത്രോസ് പൗലോസ് സ്ലീഹാന്മാരുടെ മധ്യസ്ഥതയാലും എൽദോ മോർ ബസേലിയൂസ് ബാവായുടെ തിരുശേഷിപ്പിനാലും അനുഗ്രഹീതമായ ചാലിശ്ശേരി Saint Peter's and Saint Paul's Yakobaya സുറിയാനി പള്ളിയിലെ വിശുദ്ധ ദൈവമാതാവിന്റെ ജനന പെരുന്നാളിലേക്ക് ജാതിമതഭേദമന്യേ ഏവരെയും സ്വാഗതം ചെയ്യുന്നു.